കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പഞ്ചായത്തുകൾക്ക് മുൻപിൽ നടത്തുന്ന ധർണാ സമരത്തിന്റെ ഭാഗമായി രാജാക്കാട് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ധർണാ സമരം സംഘടിപ്പിച്ചു. കെപിസിസി അംഗം ആർ ബാലൻപിള്ള ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ധർണ സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി.
കെപിസിസി സംസ്ഥാന വ്യാപകമായി തന്നെ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചു. ത്രിതല പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ കോൺഗ്രസ് ജനപ്രതിനിധികളും പ്രവർത്തകരും ധർണ നടത്തിക്കൊണ്ടാണ് പ്രതിഷേധം നടത്തിയത്. സംസ്ഥാന വ്യാപകമായ പ്രതിഷേധങ്ങളുടെ ഭാഗമായി ഹൈറേഞ്ചിലെ എല്ലാ പഞ്ചായത്തുകളിലും ധർണ സമരം സംഘടിപ്പിച്ചു. രാജാക്കാട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം കെപിസിസി അംഗം ആർ ബാലൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഇന്ന് പഞ്ചായത്തുകളെ ശ്വാസം മുട്ടിക്കുന്നു. അങ്ങനെ ശ്വാസം മുട്ടിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടിയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തല്ല, യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തുമല്ല, അവർ ഭരിക്കുന്ന പഞ്ചായത്തുകൾ നടത്തുന്ന പ്രതിഷേധം നടക്കുക. അങ്ങനെ സമസ്ത മേഖലകളിലും സാമ്പത്തിക പ്രതിസന്ധി നടക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് മന്ത്രിമാർക്കും അഴിഞ്ഞാടുന്ന
രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗം ബെന്നി പാലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കിങ്ങിണി രാജേന്ദ്രൻ, രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗം Prince Mathew, DCC member K P Gopinath, block general secretary Biju Koottupuzha, Rajakkad Congress മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി, മിനി ബേബി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Rajakkad.